നമസ്കാരം. കോതമംഗലം താലൂക്കിലെ നെല്ലിക്കുഴിയിൽ വ്യാപാരികൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന പാർലമെന്റ് മാർച്ചിൽ പങ്കെടുക്കുവാൻ പോകുന്നവർക്ക് യാത്രയയപ്പ് നൽകി. നെല്ലിക്കുഴിയിൽ വെച്ച് നടന്ന യോഗം ഏരിയ പ്രസിഡന്റ് എം.യു. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ അംഗം പി.എച്ച്. ഷിയാസ്, നെല്ലിക്കുഴി യൂണിറ്റ് സെക്രട്ടറി എൻ.ബി. യൂസഫ് എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. C Nasar, K K. Basheer, M U. Rafeeq, Suresh P B., Hamza K A., K M. Koyan, Paul P G. എന്നിവർ സംസാരിച്ചു.
ഈ 13-ാം തീയതി നടക്കുന്ന പാർലമെന്റ് മാർച്ചിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് പ്രിയപ്പെട്ട സഖാക്കൾ ഡൽഹിക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ 5-ഉം 10-ഉം 15-ഉം പേരൊക്കെ പോയിരുന്നതാണ്. ഇപ്പൊ നമുക്കറിയാം, വ്യാപാര മേഖലയിലെ ഓരോരുത്തരുടെയും പല പ്രശ്നങ്ങൾ മാനിച്ചുകൊണ്ട് നമ്മൾ അധികം ആളുകളെ അയക്കാതെ, കാരണം നമുക്ക് ഇതിനൊക്കെ ന്യായമായ ഫണ്ടും കാര്യങ്ങളും വേണം. പ്രതിസന്ധി പ്രതിസന്ധി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വ്യാപാരികളെ പിരിവിനു ചെന്ന് പ്രയാസപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലാത്തത് കൊണ്ട് നമ്മുടെ സാന്നിധ്യം അറിയിക്കുന്ന രീതിയിൽ, എന്നാൽ ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും വലിയ പങ്കാളിത്തം ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഉദ്ദേശിച്ച അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി ഇട്ട ക്വാട്ടയിൽ കൂടുതൽ ആളുകൾ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അധികം ആളുകളെ ഉൾപ്പെടുത്തി പ്രയാസപ്പെടുത്താൻ തീരുമാനിക്കാതെ പ്രിയപ്പെട്ട രണ്ട് സഖാക്കൾ ആത്മാർത്ഥമായി, ഇപ്പോൾ നമുക്കറിയാം, ഓരോ വ്യാപാര സ്ഥാപനങ്ങൾ ഇട്ടുകൊണ്ട് ഒരാഴ്ചയൊക്കെ മാറി നിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. എന്നാലും ഈ സംഘടനയോടുള്ള ആത്മാർത്ഥത കൊണ്ട്, വ്യാപാരി സമൂഹത്തോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് അവർ ഡൽഹിക്ക് ഇന്ന് യാത്രയാകുകയാണ്. തീർച്ചയായിട്ടും അവരെ വളരെ ഊഷ്മളമായി ഏരിയ കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ തുടർന്നുള്ള ഈ സമരത്തിൽ ശക്തമായി പ്രതികരിക്കാനും പാർലമെന്റിൽ ഇതിന്റെ ധ്വനികൾ ഉയർത്തുവാനും വ്യാപാരികളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുവാനും നമ്മുടെ സമരസഖാക്കൾക്ക് മുഴുവൻ കഴിയട്ടെ. സംസ്ഥാന തലത്തിൽ നടക്കുന്ന ഈ പ്രക്ഷോഭ സമരത്തെ നമുക്ക് ഇവിടെ തുടർന്ന് ഏതെല്ലാം തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം നാം എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട്, ഈ സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.